എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ അതും വൺ ഇയർ വാറന്റിയോടെ കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു ഓർഡറുകൾ സ്വീകരിക്കുന്നു എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു മോഷണം പോയ ബൈക്ക് രണ്ട് ദിവസത്തിന് ശേഷം റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി തൂവൂർ മരുതത്ത് സ്വദേശി പറവട്ടി ഫൈസലിന്റെ ഹോണ്ട ഷൈൻ ബൈക്കാണ് പുക്കൂത്ത് നിന്ന് കണ്ടെത്തിയത് തിങ്കളാഴ്ച വൈകിട്ട് മരുദത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോയതായി ഫൈസൽ കരുവാറുകുണ്ട് പോലീസിന് പരാതി നൽകിയിരുന്നു സത്യസന്ധനായ മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബൈക്കുടമ തിങ്കളാഴ്ച രാത്രി നിർത്തിയിട്ടതായിരുന്നു ബൈക്ക് ത്ബൂരിൽ ഫുട്ബോൾ ഫൈനൽ മത്സരം കാണാൻ ഫൈസൽ തന്റെ ബൈക്ക് നിർത്തിയിട്ട് സുഹൃത്തായ ജംഷീറിന്റെ വാഹനത്തിലാണ് പോയത് കളി കഴിഞ്ഞ് രാത്രി പതിനൊന്നോടെ മടങ്ങിയെത്തിയപ്പോൾ ബൈക്ക് കാണാനില്ല തുടർന്ന് പരിസരത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ബൈക്ക് കണ്ടെത്താനായില്ല കരുമാരക്കുണ്ട് പോലീസിൽ പരാതി നൽകുകയും ബൈക്ക് മോഷണം പോയെന്ന വിവരം സോഷ്യൽ മീഡിയ വഴി പ്രചാരം ചെയ്യുകയും ചെയ്തു ഇതിനിടയിലാണ് ബൈക്ക് പുക്കൂത്ത് റോഡരികിൽ ഉണ്ടെന്ന വിവരം ലഭിക്കുന്നത് ഫൈസലും സുഹൃത്തുക്കളും സ്ഥലത്തെത്തി വാഹനം തന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു ചാവി സഹിതമാണ് ബൈക്ക് കണ്ടെത്തിയത് പിറകിലെ നമ്പർ പ്ലേറ്റ് ഊരിയെടുത്ത നിലയിലുമാണ് അത്യാവശ്യത്തിന് ഇന്ധനവും വാഹനത്തിലുണ്ട് തിങ്കളാഴ്ച പന്തളിക്ക് പോവാൻ വേണ്ടിട്ട് ഒരു ഒമ്പത് മണി രാത്രി ഒമ്പത് മണിക്ക് വണ്ടി വണ്ടിന് മുമ്പിൽ വെച്ച് പോയതാണ് അപ്പോ ഞങ്ങള് ആളുണ്ടായിരുന്നു അതിനുശേഷം ഈ ഒമ്പരയ്ക്ക് ശേഷം പതിനൊന്ന് മണി ഉള്ളിലാണ് വണ്ടി മിസ്സായത് അത് അറിയുന്ന ഒരാളെ എടുത്തു എന്നാണ് നമ്മൾ നമ്മളിപ്പോഴും വിചാരിക്കുന്നത് ഇപ്പോൾ അത് വണ്ടിയിൽ എണ്ണയുണ്ട് വണ്ടിക്ക് വേറെ പോറൽ ഒന്നുമില്ല ചാവി വണ്ടിയിൽ ഇട്ടിട്ട് ഇവിടെ ഉപേക്ഷിച്ചു പോയതാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലെണ്ണ വണ്ടിയിൽ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ടില്ല പക്ഷെ എന്തായാലും ഉള്ള എണ്ണ എന്തായാലും ഉണ്ട് പക്ഷെ അത് എണ്ണ അടിച്ചിട്ട് ഉപയോഗിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് പിന്നെ നമുക്ക് നമുക്ക് നിർത്തിയപ്പോൾ വണ്ടി ഞങ്ങൾ മുമ്പിൽ ഇട്ടിട്ട് എൻ്റെ ബൈക്കിൽ കയറിയിട്ടാണ് അവിടെ ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനാൽ മോഷ്ടാവ് ബൈക്ക് ഉപേക്ഷിച്ചതാകാം എന്നാണ് നിഗമനം എന്തായാലും സത്യസന്ധനായ മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഫൈസലും കൂട്ടരും ന്യൂസ് ബ്യൂറോ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം